Hello friends, ഞാൻ Dr Rajesh Kumar. ഇന്നത്തെ കാലത്ത് വാഷിങ്മെഷീൻ ഇല്ലാത്ത വീടുകൾ കുറവാണല്ലേ? തിരക്കേറിയ ജീവിതശൈലിയിൽ അത്യാവശ്യം ഇടത്തര സാമ്പത്തിക ശേഷിയുള്ള ഏതൊരു മലയാളിയുടെയും വീട്ടിൽ ഇന്ന് വാഷിങ്മെഷീൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം വീടുകളിൽ വരുന്ന തുണികൾ നമ്മൾ പണ്ടൊക്കെ ഒരു വേസ്റ്റ് അല്ലെങ്കിൽ തുണി നനയ്ക്കുന്ന ഒരു ബിന്നിലിട്ട് വയ്ക്കുന്നത് ഇപ്പോൾ വാഷിംഗ് മെഷീനകത്തായിരിക്കും ഇട്ട് വയ്ക്കുന്നത്. അത്രത്തോളം കോമൺ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം വീടുകളിൽ അച്ഛൻ്റെ അമ്മയുടെ അപ്പൂപ്പൻ്റെ തുണികളോ കുട്ടികളുടെ തുണികളോ എല്ലാം തന്നെ ഒരുമിച്ചാണ് പലപ്പോഴും നനയ്ക്കുകയും ചെയ്യുന്നത്. എന്നാൽ നമ്മളിങ്ങനെ നിത്യോപയോഗ ഉപകരണമായിട്ട് ഉപയോഗിക്കുന്ന വാഷിങ്മെഷീൻ ചിലപ്പോൾ നമുക്കെല്ലാം വിട്ടുമാറാത്ത രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഞാനിവിടെ വിശദീകരിക്കുന്ന വിഷയത്തിൻ്റെ ഗൗരവം പലരും ശരിക്കും മനസ്സിലാക്കിയിട്ടുമില്ല. നമ്മളെല്ലാവരും വീട്ടിൽ വാങ്ങുന്ന വാഷിങ്മെഷീൻ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ടോപ്പ് ലോഡർ, അതായത് മുകളിലത്തെ ഭാഗത്ത് അടപ്പ് തുറന്ന് വസ്ത്രങ്ങൾ ഇടുന്നതുമുണ്ട്. മുൻവശത്തെ വശത്ത് ഡോറ് തുറന്നിട്ട് അകത്തേക്ക് വസ്ത്രങ്ങൾ ഇടുന്നതുമുണ്ട്. സാധാരണ മുൻവശത്ത് തുറന്ന് വസ്ത്രങ്ങൾ ഇടുന്നതിനാണ് പ്യുവറായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാഷിങ്ങും ഡ്രൈയിങ്ങും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഒരല്പം വില കൂടുകയും ആണ്. എന്നാൽ ഇത്തരത്തിലുള്ള വാഷിങ്മെഷീൻ നമ്മൾ മുന്നിൽ തുറന്ന് ഇടുന്ന വാഷിംഗ് മെഷീനുകൾ നമ്മൾ മുകളിലൂടെ ഇടുന്ന തുണി ഇടുന്ന വാഷിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് കൂടുതൽ അപകടകാരിയാണ് എന്ന് പല പഠനങ്ങളിലും കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ വിശദീകരിക്കാം. നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കൂടുതലും വെള്ളം വന്ന് നനച്ച് അതിനകത്ത് സോപ്പ് പൊടിയെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മൾ വസ്ത്രങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷവും നനവ് എന്ന് പറയുന്ന ഘടകം ഈ വാഷിംഗ് മെഷീനകത്ത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈവൻ അത് തുറന്നിട്ടിരുന്നാൽ പോലും ഇതിൻ്റെ ഡ്രമ്മിൻ്റെ അടിവശത്ത് വെള്ളം ചെറിയ തോതിൽ നനവും വെള്ളവും കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വെള്ളത്തിനകത്തും ഈ നനവിനകത്തും ഫംഗസും ബാക്ടീരിയകളും കൂടുതലായിട്ട് പെറ്റുപെരുകും. പ്രധാനമായിട്ടും ഈക്കോളൈ ബാക്ടീരിയകൾ, സ്റ്റഫൈലോകോക്കസ് ബാക്ടീരിയകൾ, സ്യൂഡോമോണസ് ബാക്ടീരിയകൾ, കൂടാതെ പലയിനം ഫംഗസുകൾ, പ്രത്യേകിച്ച് മോൾഡുകൾ, ഇതെല്ലാം തന്നെ ഈ ഇതിനകത്ത് അവയുടെ ഒരു വലിയൊരു കലവറ ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇത് ആദ്യമൊക്കെ നമ്മൾ പുതിയൊരു വാഷിങ്മെഷീൻ വാങ്ങി ഉപയോഗിച്ച് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും സർവീസ് എല്ലാം കഴിഞ്ഞ് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴോ ഈ വാഷിംഗ് മെഷീനകത്ത് ചെറിയ തോതിൽ ഈ ബാക്ടീരിയകൾ വന്ന് ക്രമേണ ഈ ബാക്ടീരിയകൾ ഇതിനകത്തൊരു ബയോഫിലിം ഫോം ചെയ്യും. ഈ ബയോഫിലിം ഫോം ചെയ്യുന്നതാണ് ഏറ്റവും അപകടകാരി. ബയോഫിലിം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ അറിയാൻ പറ്റും. പലപ്പോഴും നമ്മൾ വീട്ടിൽ പതിവായിട്ട് വെള്ളം ഒഴുകുന്ന ചാനലിനകത്ത് നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് കണ്ടിട്ടില്ലേ? ഇതേ വഴുവഴുപ്പ് തന്നെ നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ പലപ്പോഴും പായൽ കെട്ടി തെന്നി നീങ്ങുന്നു എന്നൊക്കെ പറയത്തില്ലേ? ടെറസിലൊക്കെ വെള്ളം കെട്ടി നിന്നിരുന്നാലോ വീട്ടിലെ ടാങ്കുകളിലെല്ലാം നമ്മൾ ചവിട്ടുന്ന സമയത്ത് ചെറിയൊരു വഴുവഴുപ്പ് ഫീൽ ചെയ്തില്ലേ? ഈ വഴുവഴുപ്പാണ് ബയോഫിലിം എന്ന് പറയുന്നത്. ഇത് വാഷിംഗ് മെഷീനകത്തും ഫോം ചെയ്യും. നമ്മൾ നനച്ച അല്ലെങ്കിൽ നനയ്ക്കാനെടുക്കുന്ന തുണികൾ മുഷിഞ്ഞ തുണികളാണ്. ഇവയ്ക്കകത്ത് ബാക്ടീരിയകളും ഫംഗസുകളും ഉണ്ടാവും. കഴുകുന്ന സമയത്ത് അവയ്ക്കകത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന ബാക്ടീരിയകളോ ഫംഗസുകളോ പൂർണ്ണമായിട്ടും ചത്തുപോകത്തൊന്നുമില്ല. ഈ ബാക്ടീരിയകളും ഫംഗസുകളും കൂടുതൽ ഈ ബയോഫിലിമായിട്ട് വാഷിംഗ് മെഷീനകത്ത് പറ്റിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും ഈ നമ്മളിടുന്ന വാഷിംഗ് മെഷീനകത്തിടുന്ന സോപ്പ് പൊടിയോടെല്ലാം തന്നെ ഇവ റെസിസ്റ്റൻ്റായിട്ട് മാറും. റെസിസ്റ്റൻ്റായിട്ട് മാറിയിട്ട് ഒരു വഴുവഴുപ്പുള്ള ബയോഫിലിം ഇതിനകത്ത് ഫോം ചെയ്യും.
ഈ ബയോഫിലിം ഫോം ചെയ്യുന്നതെന്ന് പറയുന്നത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും ഉള്ളിലുള്ള ഡി എൻ എയിൽ നിന്ന് ഫോം ചെയ്യുന്ന പായൽ പോലുള്ള ഒരു സബ്സ്റ്റൻസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി ഈ ബാക്ടീരിയയും ഫംഗസും വാഷിംഗ് മെഷീനകത്ത് പെറ്റ് പെരുകി അടിഞ്ഞുകൂടും. മിക്കവാറും ഇവ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിരിക്കും, സോപ്പ് പൊടിയോട് റെസിസ്റ്റൻ്റ് ആയിരിക്കും. അത്യാവശ്യം ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ചെറു ചൂടാണെങ്കിൽ പോലും അതിന് റെസിസ്റ്റൻ്റ് ആയിരിക്കുകയും ചെയ്യും. ആവറേജ് മുപ്പത് മുതൽ നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചറിലായിരിക്കും ഇവ അതിനകത്ത് ജീവിക്കുന്നത്. ബാക്ടീരിയയ്ക്കും ഫംഗസിനും പെറ്റുപെരുകാൻ ഏറ്റവും അനുകൂലമായ ടെമ്പറേച്ചർ. ഇത്രത്തോളം റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയകൾ വീണ്ടും നമ്മൾ തുണി, ഇപ്പോൾ രണ്ട് ദിവസം, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും ഇതിനകത്ത് തുണി നനയ്ക്കുന്നത്. തുണി നനയ്ക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് വെള്ളത്തിലൂടെ പറ്റിപ്പിടിക്കുന്നു. ഇതിനകത്ത് ഫോം ചെയ്യുന്ന ബയോഫിലിം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇളകി ഈ ഇതിനകത്തുള്ള വെള്ളത്തിൽ, ഈ വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൂടെ ഇളകി നമ്മളിടുന്ന വസ്ത്രങ്ങൾക്കകത്ത് പറ്റിപ്പിടിക്കും. നമ്മൾക്കിത് കാണാൻ പറ്റുന്നതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയിൽ ഇതൊട്ട് പോകത്തുമില്ല. നമ്മൾ പലപ്പോഴും ഇത് കഴിഞ്ഞ് ഉണക്കുന്ന തുണികളായിരിക്കും എടുത്ത് അണിയുന്നത്. പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള പലർക്കും വിട്ടുമാറാതെ ജലദോഷം, തുമ്മൽ, സ്കിന്നിൽ വരുന്ന ചൊറിച്ചിൽ, വിട്ടുമാറാതെ ശരീരത്തിൽ വരുന്ന അലർജി, ഇതിനെല്ലാം ഈ വാഷിംഗ് മെഷീനകത്തുള്ള ഘടകങ്ങൾ പലമായിട്ട് ഭാഗമാകാറുണ്ട്. പലപ്പോഴും ഡോക്ടർമാർ പറയുന്ന പലവിധ മരുന്നുകൾ ഉപയോഗിച്ച് നോക്കും, പലവിധ അന്തരീക്ഷത്തിൽ പോകാതെ നോക്കും, അടച്ചിരുന്ന് നോക്കിയിരുന്നാൽ പോലും ഫംഗസുകൾ മാറുന്നില്ല. ചിലർക്ക് സ്കിന്നിൽ വരുന്ന ചൊറിച്ചിൽ എന്തൊക്കെ മരുന്ന് ഉപയോഗിച്ചാലും മാറത്തില്ല. പലവിധ ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ, ആൻറ്റി അലർജിക് മരുന്നുകൾ കഴിക്കുന്നു, കിട്ടുന്ന മരുന്നുകളെല്ലാം പുരട്ടുന്നു. ഇതിനൊരു ആശ്വാസം കിട്ടാത്തതിൻ്റെ കാരണം സൈലൻ്റായിട്ട് നമ്മുടെ വീട്ടിൽ പ്രവർത്തിക്കുന്ന ഈ രോഗകാരിയായിട്ടുള്ള വാഷിംഗ് മെഷീൻ ഒരു പ്രധാന കാരണമായിട്ട് മാറാറുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ അപകടപ്പെടുത്തുന്നത് പ്രധാനമായിട്ടും ഈ അടിവസ്ത്രങ്ങൾക്കകത്താണ്. പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള അടിവസ്ത്രങ്ങൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വാഷിംഗ് മെഷീനകത്ത് നടക്കുന്ന സമയത്ത് അതിനകത്ത് ഇവയെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. ബാക്ടീരിയ മാത്രമല്ല പറ്റിപ്പിടിക്കുന്നത്, വാഷിംഗ് മെഷീനകത്ത് ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയില്ലേ, സോപ്പ് പൊടിയും പലപ്പോഴും അടിവസ്ത്രങ്ങളുടെ ഫ്രില്ലുകൾക്കകത്ത് പറ്റിപ്പിടിക്കും. അതും ബാക്ടീരിയയും കൂടിയായിരിക്കും തിരിച്ച് വീണ്ടും നമ്മൾ ഉണക്കിയിട്ട് എടുത്ത് അണിയുന്നത്. അണിയുമ്പോൾ പലപ്പോഴും ഇത് സ്കിന്നിന് ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, നമ്മൾ പലപ്പോഴും ജോക്കി ഇച്ച് എന്നൊക്കെ പറയുന്ന കണ്ടീഷനെല്ലാം ഇതിൽ നിന്നും ഉണ്ടാകുന്നതാണ്. പരിശോധിക്കുന്ന സമയത്ത് വിട്ടുമാറാതെ ഫംഗസ് രോഗങ്ങൾ വരുന്നത്, ഈവൻ കൊച്ചുകുട്ടികൾക്ക് വരുന്ന രോഗം, സ്കിന്നിന് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഡ്രൈ സ്കിൻ ഉള്ളിടത്ത് വരുന്ന ചൊറിച്ചിൽ, പൊട്ടലുകൾ, സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുരുക്കൾ, ചിലർക്ക് കണ്ടിട്ടില്ലേ കക്ഷത്തിൽ, തുടയിടുക്കിൽ, നെഞ്ചിൻ്റെ ഭാഗത്തെല്ലാം തന്നെ ചെറിയ കുരുക്കൾ വന്ന് പൊട്ടിപ്പഴുത്ത് പൊട്ടിപ്പഴുത്ത് വരുന്നത്. അതിന് കാരണമാകുന്ന സ്റ്റഫൈലോകോക്കസും പലപ്പോഴും സ്കിന്നിൽ കയറുന്നതിന് ഇത് ഒരു പ്രധാന സോഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു തരത്തിൽ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന പ്രധാന രോഗകാരിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീനുകൾ മാറുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള പല കുടുംബങ്ങൾക്കും ഇതിൻ്റെ സത്യാവസ്ഥ തൊട്ട് അറിയത്തുമില്ല. ഇനി ഈ പ്രശ്നങ്ങൾ മറികടക്കാൻ പലരും ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത് വാഷിംഗ് മെഷീൻ ഇല്ലാതെ തിരക്കേറിയ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കുന്നുള്ളതാണ്. നമുക്ക് ഇത് വളരെ ഉപയോഗപ്രദമായിട്ട് വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിക്ക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ്, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വാഷിംഗ് മെഷീൻ തുറന്ന് അതിൻ്റെ മുകളിൽ പൗഡർ ഇടുന്ന ട്രേയും വാഷിംഗ് മെഷീൻ്റെ താഴത്തെ ലോവർ പോർഷനും തുറന്ന് നോർമൽ എയർ അതിനകത്തേക്ക് കയറാനായിട്ട് അനുവദിക്കുക. മാസത്തിൽ ഒരു ദിവസം ഇതിനകം വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കണം. കഴുകുക എന്ന് പറഞ്ഞാൽ വെറും വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ പോരാ.
ഇതിനകത്ത് മോൾഡുകൾ ഫോം ചെയ്യുന്ന, ബയോഫിലിം ഫോം ചെയ്യുന്ന ബാക്ടീരിയകളും ഫംഗസുകളും ഇതിനകത്ത് നശിക്കണം എന്നുണ്ടെങ്കിൽ അറുപത് ഡിഗ്രി മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി വരെ ചൂടുള്ള വെള്ളം ഇതിനകത്ത് ഉപയോഗിക്കണം. തിളച്ച വെള്ളം, ഇപ്പോൾ നൂറ് ഡിഗ്രിക്ക് മുകളിൽ തിളച്ച വെള്ളം ഇതിനകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ റബ്ബർ, ഇതിനകത്തുള്ള ഏരിയാസ് ഉണ്ട്, പ്രത്യേകിച്ച് റബ്ബർ വയറിങ്സ് ഉണ്ട്, കൂടാതെ റബ്ബറായിട്ടുള്ള ഇതിൻ്റെ മാറ്റുകളുണ്ട്. ഇതെല്ലാം തന്നെ ഒരുപക്ഷെ കേടായി പോകുന്നതിന് കാരണമാകും. അതുകൊണ്ട് തിളച്ച വെള്ളം നമുക്കൊരിക്കലും വാഷിംഗ് മെഷീനകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അറുപത് ഡിഗ്രിക്ക് മുകളിൽ ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് തണുത്ത് വരുന്ന അറുപത് എഴുപത് ഡിഗ്രി ചൂടുള്ള വെള്ളം ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളൊരു അര ബക്കറ്റ് വെള്ളം എടുത്തതിന് ശേഷം അതിനകത്ത് രണ്ട് ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കുക. സോഡാപ്പൊടി ചേർക്കുന്നത് ഈ ബയോഫിലിം നശിപ്പിക്കാൻ നല്ലതാണ്. കാരണം വെള്ളത്തിൻ്റെ പി എച്ച് അങ്ങ് മാറ്റാനായിട്ട് സഹായിക്കും. വെള്ളത്തിൻ്റെ പി എച്ച് മാറ്റുന്ന സമയത്ത് ഇതിനകത്തുള്ള ബാക്ടീരിയകൾ, ഫംഗസുകൾ നല്ല തോതിൽ നശിച്ചു പോകും. അതോടൊപ്പം വിനാഗിരിയും ചേർക്കുക. ഇങ്ങനെ വിനാഗിരിയും സോഡാപ്പൊടിയും ചേർത്ത വെള്ളം നിങ്ങൾ ഇതിനകത്ത് മാസത്തിൽ ഒരു തവണയെങ്കിലും റിൻസ് ചെയ്ത് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബയോഫിലിമിനെ പൊട്ടിച്ച് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. രണ്ടാമത്തെ പ്രശ്നം സോപ്പ് പൊടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും കൊച്ചുകുട്ടികൾക്ക് ഉൾപ്പെടെ സ്കിന്നിന് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് വരുന്നതിന് ഇതിനകത്ത് ഉപയോഗിക്കുന്ന സോപ്പ് പൊടി ഒരു പ്രധാന വില്ലനാണ്. പലപ്പോഴും ഇതിനകത്ത് കഴുകുന്ന സമയത്ത് ഇടുന്ന സോപ്പ് പൊടി മുഴുവൻ വെള്ളത്തിൽ അലിഞ്ഞു പോകത്തൊന്നുമില്ല. പലപ്പോഴും ഈ പൊടിയായിട്ടാണ് വസ്ത്രങ്ങൾക്കകത്ത് പറ്റിപ്പിടിക്കുന്നത്. അത് ഒഴിവാക്കുന്നതിന് നിങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് സോപ്പ് പൊടിക്ക് പകരം സോപ്പിൻ്റെ ജെല്ല് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ ഫ്ലൂയിഡ് ഫോമിലുള്ള സോപ്പ് നിങ്ങൾ ഇത്തരത്തിൽ വാഷ് ചെയ്യുന്നതിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരതമ്യേന നമുക്ക് ഇതിനകത്തുള്ള പ്രോബ്ലംസിനെ കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏറ്റവും നല്ലത് നിങ്ങൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ, വളരെ ലോലമായിട്ടുള്ള വസ്ത്രങ്ങൾ, ഉള്ളിലണിയുന്ന വസ്ത്രങ്ങൾ, കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളൊന്നും വാഷിംഗ് മെഷീനിൽ നനയ്ക്കാതിരിക്കുക. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് വെറും വെള്ളത്തിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ചെളിയിലൊന്നും പോകാത്തത് കൊണ്ട് വെറും വെള്ളത്തിൽ കഴുകി വെയിലത്തിട്ട് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ വരുന്ന കോണ്ടാക്ട് പ്രോബ്ലംസിനെ വലിയൊരു തോതിൽ ഒഴിവാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വിട്ടുമാറാതെ ചൊറിച്ചിലും അലർജിയും തുമ്മലും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക്, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നവർക്ക്, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്കെല്ലാം ഞാൻ ഈ പറയുന്ന കാര്യം ഉപകാരപ്പെടും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു അളവ് വരെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നങ്ങളിലൊന്നാണ് ഞാനിവിടെ വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് നിങ്ങളിതൊന്ന് share ചെയ്യുക, ഉറപ്പായിട്ടും ഉപകാരപ്പെടും. കാരണം ഇത് നമ്മുടെ സമൂഹത്തിൽ നമ്മളറിയാതെ ഒരുപാട് പേര് രോഗികളാക്കുന്ന ഒരു പ്രധാന കാരണമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.